എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 144-ാം ഭാഗമാണ് നിങ്ങളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ചെയ്താൽ നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടക്കമില്ലാതെ ദിവസവും കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. കല്യാണത്തിന് മുൻപ് തന്നെ ഇവൻ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്നോ? അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നോളാൻ അവനോട് പറഞ്ഞപ്പോൾ അന്നേരം മടിയായിരുന്നല്ലോ. കോതമംഗലത്ത് നിന്നും അവളെ കണ്ടതായിരിക്കും. പുതിയ വണ്ടി കിട്ടിയും കാണും. അപ്പോൾ പിന്നെ സ്വന്തം പെണ്ണിനെ അതിൽ കയറ്റിയിരുത്തി യാത്ര ചെയ്യണമെന്ന് ആരായാലും വിചാരിക്കില്ലേ? അതോ ഇനി അനു ഇടുക്കിയിലെങ്ങാനും വല്ല കാര്യത്തിനും പോയിട്ട് അവിടുന്ന് കണ്ട് കയറ്റിക്കൊണ്ട് വന്നതായിരിക്കുമോ? ഏതായാലും ഇങ്ങോട്ട് വരേണ്ട എൻ്റെ മരുമോളല്ലേ, അവളിങ്ങോട്ട് വരട്ടെ. അപ്പച്ചനും അമ്മച്ചിയും കണ്ടില്ലെങ്കിൽ അവരെ കാണാതെ പെട്ടെന്ന് തന്നെ ഇറങ്ങി നടന്നേക്കാം എന്ന് അനു വിചാരിച്ചതാണ്. പക്ഷേ ആ പദ്ധതി നടന്നില്ല. അപ്പോഴേക്കും തിണ്ണയിലിരുന്ന അവർ രണ്ടുപേരും അനുവിൻ്റെ അടുത്തേക്ക് ഇറങ്ങി വരാനായി എഴുന്നേറ്റു. അപ്പോൾ പിന്നെ അവരോട് വർത്തമാനം പറയാതെ പോകാൻ കഴിയുമോ? തനിക്കാണെങ്കിലും ചെറുപ്പത്തിൽ മുതലേ അറിയുന്ന ആളുകളല്ലേ ഇവർ, അല്ലാതെ അറിയാത്തവരൊന്നുമല്ലല്ലോ. പിന്നെ അവരെ കണ്ടിട്ട് വർത്തമാനം പറയാൻ നിൽക്കാതെ പോകാൻ പാടുണ്ടോ? അതെന്തായാലും വേണ്ട. പ്രായമായവർ പറ്റാതെ എഴുന്നേറ്റ് വരാൻ ഇടവരുത്താതെ അങ്ങോട്ട് ചെല്ലുകയാണ് വേണ്ടത്. ചിരിച്ചുകൊണ്ട് അവളും അവരുടെ അടുത്തേക്ക് നടന്നു ചെന്നു. പറ്റാത്ത അമ്മച്ചി അധികം ഇറങ്ങി നടക്കാറില്ല എന്നൊക്കെയാണല്ലോ കിച്ചു പറഞ്ഞു കേട്ടത്. ഞാൻ അങ്ങോട്ട് വന്നേക്കാം, അമ്മച്ചി അവിടെ തന്നെ ഇരുന്നാൽ മതി. ഭാവി മരുമകളെ പെട്ടെന്ന് മുറ്റത്ത് കണ്ടപ്പോൾ ആരോഗ്യസ്ഥിതി ഒന്നും ഓർത്തില്ല. എഴുന്നേറ്റ് ചെന്ന് സ്വീകരിക്കണമെന്നാണ് തോന്നിയത്. അതല്ലേ അതിൻ്റെ രീതി. അവൾ വേണ്ട സമയത്ത് ഇടപെട്ടു. അതുകൊണ്ട് ചിലപ്പോൾ സംഭവിക്കുമായിരുന്ന ഒരു വീഴ്ച ഒഴിവായി കിട്ടി. ഇനിയിപ്പോൾ വീണാലും വിഷമം അവൾക്ക് തന്നെയാണല്ലോ. കുറഞ്ഞ ദിവസത്തിനുള്ളിൽ അവൾ ഇങ്ങോട്ട് മരുമകളായി കയറി വരുമല്ലോ. പിന്നെ ഉത്തരവാദിത്വങ്ങളെല്ലാം അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തേക്കണം. എന്നിട്ട് വചനവായനയും ധ്യാനവുമൊക്കെയായി ശിഷ്ടകാലം കഴിയണം. അതൊക്കെയാണ് ദീനാമ്മച്ചിയുടെ പദ്ധതി. പക്ഷേ നടക്കുന്നത് എന്തൊക്കെ എന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ലല്ലോ. മനുഷ്യൻ പദ്ധതി തയ്യാറാക്കുന്നു, ദൈവം തൻ്റെ പദ്ധതികൾ നടപ്പിലാക്കുന്നു എന്നല്ലേ പറയാറ്. മാനുഷിക പദ്ധതികൾ മുഴുവൻ നടപ്പിലാകാനുള്ളതല്ലല്ലോ.
അവൻ പറയുന്നത് പോലെ അത്രയും തീരെ നടക്കായികയൊന്നുമില്ല മോളെ. പക്ഷെ അവൻ വന്നാൽ പിന്നെ എന്നെ അനങ്ങാൻ വിടുകയില്ല. അവനിവിടെ ഉള്ളപ്പോളാണെങ്കിൽ മുറ്റത്തിറങ്ങാൻ പോലും സമ്മതിക്കുകയുമില്ല. അവനെ പേടിച്ച് തന്നെയാണ് കുറേ ഞാൻ ഇറങ്ങാത്തത്. ഇല്ലെങ്കിൽ ഞാനൊന്ന് ഇറങ്ങി നോക്കുമായിരുന്നു. വീണാലും ബുദ്ധിമുട്ട് കൂടുതൽ അവനാണ്. എന്തുമാത്രം നടന്നിട്ടുള്ളതാണെന്നറിയാമോ ഈ ദീനാമ്മ? എല്ലാ അമ്മച്ചിമാരും അപ്പച്ചന്മാരും ഒക്കെ പറയുന്നതാണത്. അവരുടെ അനുഭവങ്ങളിൽ നിന്നുള്ള കാര്യമാണ്. അവർ ചിലപ്പോൾ കിലോമീറ്ററുകളോളം ദൂരം നടന്നിട്ടുണ്ടാകും. വാഹനങ്ങൾ തീരെയില്ലാത്ത കാലമായിരുന്നില്ലേ? അതുകൊണ്ട്. എന്നാൽ എവിടെയെങ്കിലും പോകാതിരിക്കുന്നുണ്ടോ? അതില്ല താനും. പദ്ധതിയിട്ട സ്ഥലങ്ങളിലൊക്കെ പോകും. പക്ഷേ നടന്നാണ് എന്ന് മാത്രം. നടന്നു തന്നെ ആയിരിക്കുമല്ലോ ദൂരയാത്ര പോലും പോയിട്ടുണ്ടാവുക. അങ്ങനെ തന്നെ ആയിരിക്കും ചിലപ്പോൾ പള്ളിയിൽ പോയതും. അന്നൊന്നും ഇപ്പോഴത്തെ പോലെ അടുത്തടുത്ത് പള്ളികളും ഇല്ലല്ലോ. മറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തതും നടന്നു തന്നെ ആയിരിക്കും. എന്തെങ്കിലും വിൽക്കണമെങ്കിൽ ചന്തയിൽ വരെ ആ സാധനം ചുമന്നുകൊണ്ട് തന്നെ പോകണം. അവിടുന്ന് വാങ്ങുന്ന സാധനങ്ങൾ ഇങ്ങോട്ടും ചുമന്നു കൊണ്ടുവരണം. ആ കാലത്ത് അവർക്കതിനു മാത്രം ആരോഗ്യമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആരോഗ്യം ക്ഷയിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ? എന്നാലും മുൻപ് വളരെ ലളിതമായി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ ചെയ്യാമെന്ന് തോന്നാതിരിക്കില്ല എന്ന് മാത്രം. ചിലപ്പോൾ ചെയ്യാൻ കഴിഞ്ഞുവെന്നും വരും. അതൊക്കെ ശരി തന്നെ. എന്തായാലും ഇപ്പോൾ എൻ്റെ ദീനാമ്മച്ചി അവിടെ ഇരുന്നാൽ മതി. ഞാൻ അവിടെ വന്ന് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. എടാ കിച്ചു, നീ കല്യാണത്തിന് മുൻപ് തന്നെ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുപോന്നോടാ? അത് പാടില്ലായിരുന്നു. എല്ലാവരും അറിഞ്ഞ് കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടവളാണ് അവൾ. എനിക്ക് നെറ്റിയിൽ കുരിശ് വരപ്പിച്ച് വീട്ടിലേക്ക് കയറ്റാനുള്ളതാണ്. അന്നേരം വലതുകാൽ വെച്ച് തന്നെ കയറിക്കോണം. കാല് മാറിപ്പോകല്ലേ. പതുക്കെ ചെയ്താൽ മതി, തിരക്കൊന്നും വേണ്ട. അപ്പോൾ പിന്നെ അതിന് മുൻപ് കൊണ്ടുവരാൻ പാടുണ്ടായിരുന്നോ? പഴയ കാലത്താണെങ്കിൽ അതൊന്നും സമ്മതിക്കില്ല. ഞങ്ങളൊക്കെ കല്യാണത്തിന് മുൻപ് തമ്മിൽ കണ്ടിട്ടുണ്ടായിരുന്നോ എന്ന് പോലും സംശയമാണ്. അതൊക്കെ പഴയ കാലം. ഇപ്പോൾ അത് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇപ്പോഴുള്ള പിള്ളേർ വിവാഹം ഉറപ്പിക്കുന്നതിനും എത്രയോ മുൻപ് മുതൽ തന്നെ ഒരുമിച്ച് ഒരു മുറിയിൽ താമസം പോലും തുടങ്ങും. പിന്നെ അല്ലേ വഴിക്ക് നിന്നും അവൾക്കുകൂടി വേണ്ടി വാങ്ങിയ വാഹനത്തിൽ കയറ്റി ഇവിടെ വരെ കൊണ്ടുവന്നത്? ഈ മുറ്റത്തുകൂടി അങ്ങ് പോകുമ്പോൾ ഇവിടെ കയറിയത്? ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ആ കാലത്തല്ലല്ലോ ജീവിക്കുന്നത്. ആ കാലത്ത് ജീവിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ജീവിക്കും. കാലത്തിനൊത്ത് കോലം കെട്ടണ്ടേ? അങ്ങനെ പറയുന്നതും അമ്മച്ചി തന്നെയാണേ.
ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കുമ്പോൾ ഇപ്പോഴുള്ള രീതിയിൽ ജീവിക്കും. അമ്മച്ചി തന്നെയല്ലേ പറയുന്നത് നാടോടുമ്പോൾ നടുവേ തന്നെ ഓടണമെന്ന്, അല്ലാതെ ഓടാതിരിക്കണമെന്നല്ലല്ലോ. ഞാനങ്ങനെ പറയാറുണ്ട് എന്നുള്ളത് ശരി തന്നെ. പക്ഷെ ഇവനോട് ഞാൻ അങ്ങനെ പറഞ്ഞതായി ഓർക്കുന്നില്ലല്ലോ. പറഞ്ഞു കാണുമായിരിക്കും, ആർക്കറിയാം. അല്ലെങ്കിലും ഇപ്പോൾ ഓർമ്മ കുറച്ച് കുറവാണ്. പറഞ്ഞ കാര്യങ്ങളൊന്നും ഓർമ്മിക്കുന്നില്ല. പറയാത്ത കാര്യങ്ങൾ പലതും പറഞ്ഞതായി ഓർക്കും. പല പ്രാവശ്യം പറഞ്ഞ കാര്യങ്ങൾ പിന്നെയും പിന്നെയും പറയും. ഒന്നിനും ഒരു ക്രമമൊന്നും കിട്ടുന്നില്ല. അതൊക്കെ പിന്നെ അച്ചായനും അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അത്രയും സമാധാനം. പ്രായമാകുന്നത് ശരീരത്തിന് മാത്രമല്ലല്ലോ, തലച്ചോറിനും പ്രായമായി വരികയല്ലേ. അതുകൊണ്ടാണത്രേ ഓർമ്മ കുറയുന്നത്. മാറ്റങ്ങൾ വരാനുള്ളതൊന്നും വരാതിരിക്കില്ല. ഓർമ്മയൊക്കെ കുറയും. പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഇവൻ വെറുതെ പറയുന്നതാണ് കേട്ടോ മോളെ. ഞാനെങ്ങും ഇവനോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എപ്പോഴാണെന്നേ പറയാൻ നേരം. ആഴ്ചയിലാകെ 2 ദിവസം അവനെ ഇവിടെ കിട്ടും. ആ ദിവസങ്ങളിൽ അവന് ഇല്ലാത്ത പരിപാടികളൊന്നും കാണില്ല. തിരക്കോട് തിരക്ക് തന്നെ. പിന്നെ കുറച്ച് സമയം ഇവിടെ നിന്നാൽ അപ്പോൾ അവൻ അടുക്കളയിലായിരിക്കും. മിടുക്കനായ പാചകക്കാരനാണ് കേട്ടോ. മോൾക്കിനി ഒന്നും അറിയില്ലെങ്കിൽ പോലും സാരമില്ല. അങ്ങനെ വരില്ലെന്നറിയാം. നിന്റെ വല്യമ്മച്ചിയുടെ കൈപ്പുണ്യമൊക്കെ നിനക്കും കാണാതെ വരുമോ? നിനക്കിനി പറ്റുകേലായെങ്കിലും ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ലെന്നാ പറഞ്ഞത്. വേണ്ടതെല്ലാം അവൻ തയ്യാറാക്കി മുന്നിൽ കൊണ്ടുവച്ചു തരും. അതൊക്കെ ഞാൻ പറയണ്ടല്ലോ, നിനക്കും അവനെ അറിയാൻ മേലേ. അതൊക്കെ ഇപ്പോൾ ഒരാൾ കൂടെ വന്നു കഴിയുമ്പോൾ അന്നേരത്തെ സാഹചര്യത്തിനനുസരിച്ച് വേണ്ടതുപോലെ വേണ്ട സമയത്ത് ചെയ്യാമല്ലോ. അങ്ങനെയാണ് എല്ലാവരും ഇതുവരെ പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. അതനുസരിച്ച് അങ്ങ് ചെയ്യും. അതല്ലാതെ നിശ്ചിതമായൊരു സിലബസിലുള്ള പഠനമോ പരിപാടികളോ ഒന്നും ജീവിതത്തിൽ നടപ്പില്ല. താനിവിടെ ഇങ്ങനെ നിന്നാൽ പറ്റില്ലല്ലോ. ഇവൾക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കണ്ടേ? ഒരാളൊരു വീട്ടിൽ വന്നാൽ കുടിക്കാൻ തുള്ളി വെള്ളമെങ്കിലും കൊടുക്കാതെ വിടരുതെന്നാണ് പ്രമാണം. അങ്ങനെ ചെയ്താൽ ദീനാമ്മച്ചിക്കല്ലേ അതിൻ്റെ മോശം. അത് വരാൻ സമ്മതിക്കരുത്. അവൾ പോയി കഴിയുന്നത് വരെ അതിനെപ്പറ്റി ഒന്നും പറയില്ല. അത് കഴിയുമ്പോഴായിരിക്കും അതിനുള്ളതെല്ലാം കൂടി തനിക്ക് തരുന്നത്. കിച്ചു തിരക്കിട്ട് അടുക്കളയിലേക്ക് പോകുന്നത് കണ്ടപ്പോഴേ അനുവിനും അമ്മയ്ക്കും കാര്യം മനസ്സിലായി. അവൾ പിന്നാലെ ചെല്ലാൻ ശ്രമിച്ചതാണ്. അപ്പോൾ ദീനാമ്മച്ചിയാണ് തടഞ്ഞത്.
അവൻ എടുത്തുകൊണ്ട് വരട്ടെ. മോൾ ഈ വേഷമെല്ലാം ഇട്ടുകൊണ്ട് അങ്ങോട്ട് പോകണ്ട. അടുക്കളയിലാണ്, സൂക്ഷിക്കണം. ഇതൊക്കെ പെട്ടെന്ന് തീപിടിക്കുന്ന തരം വേഷങ്ങളാണ്. കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. അവൻ തന്നെ ഇപ്പോൾ കൊണ്ടുവരും. അല്ലെങ്കിലും അവൻ ചെയ്യുന്ന വേഗത്തിൽ ചെയ്യാൻ നമുക്കാർക്കും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മച്ചി പറഞ്ഞ ആ കാര്യം വളരെ ശരിയായിരുന്നു. അടുക്കളയിൽ ഓരോ കാര്യങ്ങൾ തയ്യാറാക്കാൻ അസാമാന്യമായ വേഗതയാണ് കിച്ചുവിന്. എന്നാലും രുചിക്ക് യാതൊരു കുറവുമില്ല. അത് അവൻ്റെ ഒരു പ്രത്യേക കഴിവാണ്. മാത്രവുമല്ല, അച്ഛന്മാരുടെ കൂടെ നിൽക്കുമ്പോൾ അവരുടെ അടുത്ത് നിന്ന് കിട്ടിയ പരിചയവുമാണ്. പല അച്ഛന്മാരും നല്ല പാചകക്കാരുമാണ്. അവൻ്റെ വേഗതയ്ക്ക് ഒരു പ്രധാന കാരണം അതാണ്. അവിടെ ചിലപ്പോൾ ഏതെങ്കിലും വൈദികർ വന്നെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാൻ തയ്യാറായി ആയിരിക്കും വരുന്നത്. അന്നേരം മെല്ലെ നോക്കി നിന്നാൽ കാര്യം ശരിയാവില്ല. ആങ്ങിത്തൂങ്ങി നിന്ന് കഴിക്കാൻ എന്തെങ്കിലും തയ്യാറാക്കുമ്പോഴേക്കും അവർ അവരുടെ പാട്ടിന് പോയി കഴിയും. ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ അവർക്ക് ചായയും പലഹാരങ്ങളും തയ്യാറാക്കണം. അതവർക്ക് ചൂടോടെ മുൻപിൽ കിട്ടണം. ഇല്ലെങ്കിൽ അവർ കഴിക്കാതെ പോകുമെന്നേയുള്ളൂ. പരാതിയൊന്നുമില്ല. പക്ഷേ അത് അച്ഛന് മോശമാണ്. അതുകൊണ്ട് തനിക്കും മോശമായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് അവൻ എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും ശരി, അവരുടെ സമയപരിധിക്കുള്ളിൽ കാര്യങ്ങൾ തയ്യാറാക്കും. കഴിപ്പിച്ചിട്ടേ വിടൂ. ദീനാമ്മച്ചി പറഞ്ഞതുപോലെ തന്നെ അത്യാവശ്യം ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കാപ്പിയും പലഹാരവും തയ്യാർ എന്ന് കിച്ചുവിൻ്റെ അറിയിപ്പ് കിട്ടി. അത് കേട്ടപ്പോൾ അനുവിന് ചിരിയാണ് വന്നത്. ഭർത്താവാകാൻ പോകുന്നവൻ ഭാര്യയാകാൻ പോകുന്ന പെണ്ണിന് ചായയും പലഹാരവും വിളമ്പുന്നു. അക്കാലത്ത് അതൊക്കെ അപൂർവ സംഭവമാണ്. നേരെ തിരിച്ചായിരുന്നെങ്കിൽ അവൾക്ക് തമാശ തോന്നില്ലായിരുന്നു. ഇതെല്ലാം തങ്ങളാണല്ലോ ചെയ്യേണ്ടത് എന്നൊരു ചിന്തയാണ് സ്ത്രീകൾക്ക്. ഭൂരിഭാഗം സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണ് താനും. കിച്ചു ഉണ്ടാക്കിയ ചായയും പലഹാരങ്ങളും കഴിച്ച് കഴിഞ്ഞ് അനു പിന്നെ അധികനേരം ഇരുന്നില്ല. വളരെ സന്തോഷത്തോടെയാണ് അവൾ പോകാനിറങ്ങിയത്. അമ്മച്ചിയുടെയും അപ്പച്ചൻ്റെയും അനുഗ്രഹം വാങ്ങി പുറത്തേക്കിറങ്ങിയ അവൾ വണ്ടിയുടെ അടുത്തേക്ക് നടന്നപ്പോൾ കിച്ചുവിനോട് പറഞ്ഞു, എടാ, നിന്റെ പാചകം സൂപ്പറാണല്ലോ. എന്തു രുചിയാണ് ഓരോ സാധനങ്ങൾക്കും. ഇത്ര പെട്ടെന്ന് പഴംപൊരി ഉണ്ടാക്കാനെല്ലാം നേരത്തെ തയ്യാറാക്കി വെച്ചതാണോ? അതോ തയ്യാറാക്കി വെച്ചിട്ടാണോ തിങ്കളാഴ്ച ഇടുക്കിക്ക് പോയത്? എനിക്കും പഴംപൊരി ഉണ്ടാക്കാൻ അറിയാം. എന്നെക്കൊണ്ട് ഇത്രയും വേഗത്തിൽ സാധിക്കില്ല. ഇതിനേക്കാൾ വേഗത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ ഞാൻ തന്നെ കൈകാര്യം ചെയ്യുന്ന സ്ഥലമായിരിക്കണം.
ഇതിപ്പോൾ ആഴ്ചയിൽ 5 ദിവസവും അമ്മച്ചിയല്ലേ ചെയ്യുന്നത്. എടുക്കുന്ന സാധനങ്ങളൊക്കെ എവിടെയെങ്കിലും വയ്ക്കും. മറന്നു പോകുന്നതാണെന്ന് പറഞ്ഞാലും ഞാൻ ഉദ്ദേശിക്കുന്നിടത്ത് സാധനം കാണില്ല. ഞാൻ കണ്ണടച്ച് കൈ നീട്ടിയാലും എനിക്ക് കിട്ടാവുന്നതുപോലെ സാധനങ്ങൾ ഇരിപ്പുണ്ടായിരിക്കണം. ഞാൻ എടുക്കുന്ന സാധനങ്ങൾ അങ്ങനെ തന്നെ തിരിച്ചും വയ്ക്കും. എന്നാൽ മാത്രമേ ഈ വേഗത കിട്ടുകയുള്ളൂ. അല്ലാത്ത പക്ഷം തപ്പിപ്പിടിച്ച് ഓരോ കാര്യങ്ങൾ സംഘടിപ്പിക്കണം. അങ്ങനെയെല്ലാം ചെയ്തു വരുമ്പോഴേക്കും സമയം പോകും. കോൺവെൻറ്റ് ഗ്രൗണ്ടിൽ വരെ വണ്ടി കയറ്റിയില്ല. റോഡിൽ അനുവിനെ ഇറക്കി വിടുകയാണ് ചെയ്തത്. അവർ എന്തെങ്കിലും പറഞ്ഞെങ്കിലോ എന്നൊരു ഭയമുണ്ടായിരുന്നു. കിച്ചുവിൻ്റെയും അനുവിൻ്റെയും വിവാഹ നിശ്ചയം ഇടമുളയിൽ വീട്ടിൽ വെച്ച് കഴിഞ്ഞല്ലോ. വീട്ടിലേക്ക് തിരിച്ചു പോയ വഴി ആ വിവരം വക്കച്ചൻ ചേട്ടൻ പള്ളിയിലും പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞ അഭിപ്രായപ്രകാരം പിറ്റേ ഞായറാഴ്ച തന്നെ വിളിച്ചു ചൊല്ലാമെന്നാണ്. ഒത്തുകല്യാണത്തിന് മുൻപ് വിളിച്ചു ചൊല്ലണമെങ്കിൽ ബിഷപ്പിൻ്റെ അനുവാദം വേണം. അത് അച്ഛൻ വാങ്ങിക്കോളാം എന്നാണ് പറഞ്ഞത്. ബിഷപ്പിനും കിച്ചുവിനെ അറിയാവുന്നതാണ്. ഇടവക സന്ദർശനത്തിന് വന്ന് തങ്ങിയപ്പോൾ അവന് ഉണ്ടാക്കിക്കൊടുത്ത ഭക്ഷണത്തിൻ്റെ കാര്യം ഈയിടെയും ബിഷപ്പ് പറഞ്ഞു. രണ്ട് വിളിച്ചു ചൊല്ലിയതിന് ശേഷം മാത്രം ഒത്തുകല്യാണം നടത്തിയാൽ മതി എന്നുമായിരുന്നു അച്ഛൻ്റെ അഭിപ്രായം. അത് അത്ര കാര്യമായിട്ടൊന്നും നടത്താൻ കോൺവെൻറ്റുകാർക്ക് കഴിയില്ല. കല്യാണം നാട്ടുകാരെല്ലാവരും അറിഞ്ഞ് നടത്താൻ വക്കച്ചൻ തയ്യാറുമാണ്. നിരത്തും തട്ടുകാരെ മുഴുവൻ വിളിക്കണം. ആ നിർദ്ദേശം അച്ഛൻ വക്കച്ചൻ ചേട്ടനോട് പറഞ്ഞപ്പോൾ അയാൾക്കും അത് സന്തോഷമായി. ഒരേ നാട്ടുകാർ തന്നെയാണ് രണ്ട് ചടങ്ങിനും വരേണ്ടത്. നാട് മുഴുവൻ ഒരു ചടങ്ങിന് വന്നാൽ മതി. അത്രയ്ക്ക് അടുപ്പമുള്ള വളരെ കുറച്ചുപേർ മാത്രം ഒത്തുകല്യാണത്തിന് വരട്ടെ. വിളിച്ചു ചൊല്ലാൻ തീരുമാനിച്ച അതേ ഞായറാഴ്ച തന്നെയാണ് ഇടവക പൊതുയോഗവും വച്ചിരിക്കുന്നത്. അത് നേരത്തെ തീരുമാനിച്ചതാണ്. വാർഷിക പൊതുയോഗമാണ്. കൈക്കാരന്മാരെ തിരഞ്ഞെടുക്കേണ്ടത് അതിലാണ്. അവരുടെ കല്യാണത്തിന് ഇനി ആരെങ്കിലും എതിർപ്പറിയിക്കുമോ? അങ്ങനെ വന്നാൽ പള്ളിയിൽ കല്യാണം നടക്കാതിരിക്കുമോ? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കഥയുടെ ഓരോ ഭാഗങ്ങൾ അവരും കേൾക്കട്ടെന്ന്, അല്ലെങ്കിൽ വായിക്കട്ടെന്ന് അല്ലേ? ലൈക്കും ഷെയറുമൊക്കെ ചെയ്താൽ യൂട്യൂബ് ഈ കഥ കൂടുതൽ പേരിലേക്ക് എത്തിക്കുമത്രേ. അത്രയും പേർ വായിച്ചാൽ അത്രയും നല്ലതല്ലേ? നാളെ തന്നെ അടുത്ത ഭാഗം പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചതിരിഞ്ഞ് 2:30-ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കേ.